ഇത് നമ്മൾ ലൈം സ്റ്റോൺ കേവ് കാണാൻ നോക്കി, നിങ്ങൾ ചുണ്ണാമ്പുകല്ലിൻ്റെ ഗുഹ കാണാനാണ് ഈ പോക്ക്. ഇതിലൂടെ പോകണം. ചെറിയ മഴ ഉണ്ട്. എന്തല്ലേ, ഫുള്ള് കണ്ടൽക്കാടുകളാണ്. നേരത്തെ അതുവഴി ആ ചെറിയ കനാൽ വഴിയാണ് ബോട്ടിലൂടെ കൊണ്ടുവരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നര കിലോമീറ്റർ നടന്ന്.
നമ്മള് പിന്നെ ബലാട്ടം എന്താണ് കേവ്?
ആ ആ സ്റ്റാലക്ലൈറ്റോ സ്റ്റാലക്മൈറ്റോ മറ്റേ ചുണ്ണാമ്പുകല്ല് ഗുഹ അത് കാണാൻ പോലെ സലീം മാഷ് എന്ത് കാണാനാ പോണേ?
ചുണ്ണാമ്പ് കല്ല്.
എന്ത് കാണാനാ പോണേ ഇവിടെ ഈ ബോട്ട് കടന്നിട്ട്?
നമ്മള് ലൈംസ്റ്റോൺ കേവ് ആണ്.
ആ ലൈം സ്റ്റോൺ ചുണ്ണാമ്പുകല്ലിന്റെ ഗുഹ അത് നമ്മള് പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ചുണ്ണാമ്പ് കല്ല് ഗുഹ. സ്റ്റാലക്ടൈറ്റ്, സ്റ്റാലക്മൈറ്റ് ഒക്കെ
ആ സ്റ്റാലക്ടൈറ്റ് സ്റ്റാലക്മൈറ്റ് കാണാന് അല്ലേ നമ്മൾ പഠിപ്പിക്കുന്ന സാധനം നേരിട്ട് കാണാൻ പോവാണ്.
അത് കാണാൻ വേണ്ടി ബോട്ടിലാണ് പോകുന്നത്.
എവിടെ സ്പോട്ട്?
മാംഗ്രോ.
ആൻഡമാനില്. ആൻഡമാനില്. ഓക്കെ, അടിപൊളി. എവിടെ ഇവനെവിടെ നമ്മളെ മാഷോടെ? ഓക്കെ, പിന്നെ പഠിപ്പിച്ച സാധനം കാണാൻ പോവാണല്ലേ? നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം അത് നേരിട്ട് കാണാൻ പോകുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റ്.
വൈറ്റ് ടൈഗർ അല്ലേ നമ്മളെ?
പിന്നെ ഇതിവിടെ കഴിഞ്ഞ സുനാമിക്ക് ശേഷം ഇവിടെ ആകെ തകർന്നിരുന്നു അല്ലേ? അതിനുശേഷം ചുറ്റും മാംഗ്രൂവ്സ് പ്ലാന്റ് ചെയ്ത് ഇപ്പൊ വളരെ പവർഫുൾ ആണ് ഇതിന്റെ സൈഡ്. കണ്ടില്ലേ? അല്ലേ തിക്കിലിയായിട്ട് അല്ലേ? കണ്ടില്ലേ? ഞങ്ങളുടെ വൈറ്റ് ടൈഗർ വരുന്നു. അടിപൊളി വൈബാട്ടോ. രണ്ട് സൈഡും മാംഗ്രൂവ്സ് ആണ്. Madam, you are from Mumbai?
Mumbai.
Your name?
Chaya.
Oh,
Wish you happy Onam.
<laughs> thank you. Okay, how is the journey?
Very nice.
Relax. ആ അടിപൊളിയാട്ടോ.
ഇതിലൂടെ എടി കൂടെ പോണഞ്ഞല്ലേ?
ഇനിയാണ് നമ്മുടെ കാഴ്ചകൾ. പിന്നെ limestone cave. How is the bridge?
Lovely.
Lovely, beautiful.
Very nice. It's beautiful.
Eh?
It's a wooden bridge from the jetty to the limestone cave.
Ah, ah, okay. Ah. Limestone cave.
And we are just going, we are on our way.
Ah, ah. Ah, okay.
It's so beautiful.
So beautiful.
It's awesome.
Awesome. Thank you. Okay, now the climate is uh, getting red.
Getting little sunny, yeah.
Ah, sunny, sunny.
Sunny now. Sunny, yeah.
Little sunny.
അടിപൊളിയാണ്.
ആണോ? അടിപൊളി കേട്ടോ. കാരണം ഈ വിഷ്വൽ ഒരിക്കലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വരുമ്പോൾ മാത്രമേ ഈ ഒരു ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാണാൻ പറ്റുള്ളൂ. We cannot create a bridge like this.
Correct.
It's not possible.
Yeah. It's natural. It's very natural.
It's natural. പാടം, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പാടം പോലെ തന്നെ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് എത്തി. നമ്മൾ മറ്റൊരു കാട് പോലുള്ള സ്ഥലം, കാടനട്ടാ, മറ്റൊരു കാടിലൂടെ വീണ്ടും പോണം. അര കിലോമീറ്ററും കൂടെ.
Stone.
Yes, ഈ size.
He says there is um, limestone. When Andaman was uh, grown, it was under the sea. Now it has uh, come up after the, you know, like immerse of the water.
ആ
The limestone is light, so you are not supposed to touch it because with the body temperature, it turns black.
Okay. ഗുഹന്റെ ഉള്ളിലേക്ക് പാടില്ല കേട്ടോ, ടച്ച് ചെയ്താൽ ഇത് ബ്ലാക്ക് കളർ ആവും. ടച്ച് ചെയ്യാൻ പാടില്ല. ഇതിലൊരു ഗ്യാപ്പ് ഉണ്ട്, ഇതിലൊരു ചെറിയൊരു ഗ്യാപ്പ്.
पानी आ रहा है देखो यहाँ से।
ആ
और कहीं पर भी होल नहीं है। यहाँ पर देखिए नेचुरली होल बना हुआ है।
അങ്ങനെ ഇതിന്റെ അവസാനല്ലേ, this is the end. ആ ഹാ എൻഡ്. ഇവിടെയാണ് ഇതിന്റെ അവസാന ഭാഗട്ടാ. ഇവിടെ ഫുള്ളി ക്ലോസ്ഡ് ആണ്. മൊബൈലിന്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ടോർച്ചോ ലൈറ്റോ ഉണ്ടെങ്കിൽ മാത്രമേ കാണുള്ളൂ, കാണാൻ പറ്റുള്ളൂ. ഷാവിലെ എന്താ അല്ലേ?
ഓ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ശരിക്കും ഞാനല്ലോ, അമേസിങ് എക്സ്പീരിയൻസ് എന്ന് കരുതാണ്.
ഓ ഗോൾഡ് ഗോൾഡ് കളർ കേട്ടോ, സ്വർണ്ണ കളറ്. നമ്മൾ ഈ ലൈം സ്റ്റോൺ കേവ് കാണാൻ വരുമ്പോൾ ഇത് ഈ കാടിൻ്റെ ഉള്ളിൽ ഏ ഇവിടെ എട്ട് ഫാമിലിയാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. ആ എട്ട് ഫാമിലിയിലെ കുടുംബങ്ങളും പിന്നെ അവർ ഇങ്ങനെ വരും. നമ്മൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നടന്ന് വരുമല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്തത്തെ എത്തുന്നതിന് മുന്നേ, ലൈം സ്റ്റോണിൻ്റെ അടുത്തെത്തുന്നതിന് മുന്നേ ഇവരുടെ ഈ നാരങ്ങ വെള്ളം, സ്പെഷ്യൽ നാരങ്ങ വെള്ളത്തിൻ്റെ കച്ചവടമുണ്ട്. നമ്മൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏതായാലും നല്ല രസമാട്ടോ, ഇവർക്ക് ഒരു വരുമാന മാർഗമായി.
ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇതിൻ്റെ ഉള്ളിലൊരു എട്ട് ഒരു പ്രത്യേക ഗ്രാമമുണ്ട്.
ഏ ആ
ആ ഗ്രാമത്തിലൊരു എട്ട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിലെ സ്ത്രീകളൊക്കെ ഇവിടെ വെള്ള കച്ചവടം അല്ലേ?
എട്ട് ചെറിയ കടകൾ. ഇപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എന്താ പറയുക, നമ്മൾ ഒരുപാട് നടന്ന് വന്ന് ഇതൊക്കെ കണ്ടതിന് ശേഷം കൊടുക്കുമ്പോൾ നാരങ്ങ വെള്ളത്തിന് സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
ആ
പിന്നെ ഇവിടുത്തെ വെള്ളം, പിന്നെ നമ്മൾ മൻസൂർ പറഞ്ഞ പോലെ വെള്ളം അത്രയും പ്യൂരിറ്റിയാണ്. വേറെ പൊല്യൂഷനോ വേറെ മിക്സിങ്ങോ ഒന്നും ഉണ്ടാവില്ല. മിനറൽ വാട്ടറിനേക്കാളും പ്യൂരിറ്റിയാണ് ഇവർ പറഞ്ഞത്. അടിപൊളിയാണ്, നല്ല കേട്ടാ. പിന്നെ ഇവിടുത്തെ വൈബ് തന്നെ സൂപ്പറാണ്. നാരങ്ങ ഇവിടെ ഉണ്ടാകുന്ന നാരങ്ങ കേട്ടാ, അതിൻ്റെ സ്മെല്ല് വേറെ വൈ ഫീൽ തന്നെയാണ്. പിന്നെ ഷാവുലേ, നമ്മളെ ബോട്ടിന്റെ ഒരു അവസ്ഥ,
This is going to be remembered.
എണ്ണ കഴിഞ്ഞു.
എണ്ണ കഴിഞ്ഞു, ബോട്ടിന്റെ എണ്ണ കഴിഞ്ഞു.
ദാരിദ്ര്യമാണ് ഗൈസ്.
ദാരിദ്ര്യം ഗായ്സ്.
ടക്ക് ചെയ്യുന്നുണ്ട്.
ബോട്ട് വലിച്ചുണ്ടോണോ?
ജങ്കാറ് നോക്കി കേട്ടേണ്ടി വരുന്നു.
അടുത്തടുത്ത.